ഇന്ധനവില വർധനയിൽ ഭൂരിപക്ഷം മത്സ്യത്തൊഴിലാളികളും ദുരിതത്തിലാണ്. trolling നിരോധനം കൂടി എത്തുന്നതോടെ മേഖല കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കടക്കും. ഇനിയുള്ള 52 ദിവസത്തേക്കാണ് ബോട്ടുകൾക്ക് കടലിൽ പോകുന്നതിന് വിലക്ക്. 4200-ലധികം വരുന്ന trolling ബോട്ടുകൾ നാളെ അർദ്ധരാത്രി മുതൽ കടലിൽ പോകില്ല. അതേസമയം trolling നിരോധനം അശാസ്ത്രീയമാണെന്നും ഇത് നടപ്പാക്കുന്നതിലൂടെ ഒരു തരത്തിലുള്ള നേട്ടവും ഉണ്ടാകുന്നില്ലെന്നും മത്സ്യബന്ധന ബോട്ട് ഉടമകളുടെ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ മാത്യാസ് പറഞ്ഞു.
trolling നിരോധന സമയത്ത് ബോട്ടുകൾ പോകാതാകുമ്പം 100 രൂപ കൊടുത്താൽ 5 മത്തിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ സാധാരണക്കാരൻ്റെ പോക്കറ്റിലെ സമ്പത്ത് നഷ്ടപ്പെടുത്താൻ നമ്മൾ കേരളത്തിലെ 90% വരുന്ന ജനങ്ങളും മത്സ്യാഹാരം ഭക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഈ trolling നിരോധനം കൊണ്ട് ഈ 52 ദിവസം സാധാരണക്കാരന് 100 രൂപയ്ക്ക് ലഭിച്ചിരുന്ന മത്സ്യം 300-ഓ 400-ഓ രൂപയ്ക്ക് വാങ്ങി കറി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടെത്തിച്ചെന്നുള്ളതല്ലാതെ ഒരു മത്സ്യസമ്പത്ത് ഇതുവരെ വർദ്ധിച്ചായിട്ട് കാണുന്നില്ല. ശരിയായ പഠനങ്ങൾ നടത്തി ഈ trolling നിരോധനത്തിന്റെ സമയം മാറ്റി ഈ trolling നിരോധനം കൊണ്ട്, trolling നിരോധനം അല്ല യഥാർത്ഥത്തിൽ വേണ്ടത്, ഫിഷിംഗ് ബാനാണ് വേണ്ടത്. മറ്റെല്ലാ സ്റ്റേറ്റിലും ഫിഷിംഗ് ബാനാണുള്ളത്. ഇവിടെ മാത്രമാണ് അത് 3500-ഓളം വരുന്ന trolling ബോട്ടുകൾക്ക് മാത്രമായി നിരോധനം വരികയും ബാക്കി എല്ലാവരും പ്രവർത്തിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഈ നിരോധനം അശാസ്ത്രീയമാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കലാമിറ്റി പോലെ നമ്മുടെ കോവിഡ് പോലൊരു പ്രതിസന്ധിയാണ് ഈ പ്രാവശ്യം എൽനിനോ പ്രതിഭാസത്തിന്റെ ഭാഗമാണ്.
അയൽ സംസ്ഥാനത്തെ ബോട്ടുകൾ നിരോധനത്തിന് മുന്നേ തീരം വിട്ടു പോകണമെന്നാണ് നിർദ്ദേശം. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഉപരിതല മത്സ്യബന്ധനം നടത്താം. ഉപരിതല മത്സ്യമായ മത്തിയെ സംരക്ഷിക്കുന്നതിനായി 36 വർഷം മുമ്പാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ trolling നിരോധനം നടപ്പായത്. എന്നാൽ ബോട്ടുകൾ അടിത്തട്ടിലെ മത്സ്യമാണ് പിടിക്കുന്നത്. trolling സമയം മാറ്റണമെന്നാണ് ബോട്ടുടമകളുടെ ആവശ്യം. കൂടാതെ രണ്ടാഴ്ചത്തെ ഇളവ് അനുവദിക്കണമെന്നും ബോട്ടുടമകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.